കസ്റ്റമേഴ്സിന്റെ മനസ്സിലിണങ്ങിയ പർദ്ദകൾ ഞങ്ങളുടെ സ്വന്തം സ്റ്റിച്ചിംഗ് യൂണിറ്റിൽ നിന്നും തയ്ച്ചു നൽകുന്നു എന്നതും ഞങ്ങളുടെ പ്രത്യേകതയാണ്. നിങ്ങളുടെ മനസ്സിലിണങ്ങിയ പർദ്ദകൾക്കായി സൈന പർദാസ്, near Federal Bank, Nilambur Road, Pookkottumpadam.
മൂത്തേടത്ത് വേനൽക്കാലത്തെ തീയിൽ വെന്തുമരിക്കുന്നത് ഇത് രണ്ടാമത്തെ വയോധികൻ. നാലു വർഷം മുൻപ് ബാലംകുളത്തും സമാനമായ രീതിയിൽ തീ പടർന്ന് എഴുപത്തിമൂന്നുകാരൻ മരണപ്പെട്ടിരുന്നു.
രണ്ടായിരത്തി ഇരുപത് മാർച്ച് പതിനെട്ടിനാണ് ബാലംകുളത്തെ പാടത്ത് തീ പടർന്ന് ചോളമുണ്ട സ്വദേശി പൊറ്റയിൽ അലവിണ്ണി മരിച്ചത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെ പാടശേഖരത്തിൽ പടർന്ന് തീയണയ്ക്കാൻ ശ്രമിക്കുമ്പോഴാണ് അലവിണ്ണി തീയിൽപ്പെടുകയും പൊള്ളലേൽക്കുകയും മരണപ്പെടുകയും ചെയ്തത്. മുഴുവൻ സമയ കർഷകനായ അലവിണ്ണിയുടെ മരണം നാടിനെ നടുക്കിയിരുന്നു. ഈ ദുരന്തം നടന്ന് നാലു വർഷം തികഞ്ഞപ്പോഴേക്കുമാണ് മൂത്തേടത്ത് നാടിനെ നടുക്കിയ മറ്റൊരു ദുരന്ത വാർത്ത കൂടി പുറത്തറിയുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ ഉൾപ്പെടെയുള്ള അധികൃതരും നാട്ടുകാരും സാമൂഹിക പ്രവർത്തകരുമടക്കം നിരവധി ആളുകളാണ് തീയണയ്ക്കാനും മറ്റ് പ്രവർത്തനങ്ങൾക്കുമായി പെരുപാറ വെട്ടിലങ്ങാടിയിലുണ്ടായ തീപിടുത്ത ദുരന്ത സ്ഥലത്തെത്തിയത്. വേനലിൽ കൂടുതൽ ശ്രദ്ധയോടെയും മുൻകരുതലുകളോടെയും ചെയ്യേണ്ട പ്രവൃത്തിയാണ് തീയിടൽ. എന്നാൽ അശ്രദ്ധയോടെ ചെയ്യുന്ന ഇത്തരം പ്രവർത്തനങ്ങളുടെ ഫലമെന്ന് പറയുന്നത് വലിയ ദുരന്തങ്ങളാണ്. അതിനാൽ വേനൽക്കാലത്ത് തീയിടുന്ന പ്രവൃത്തികൾ പൂർണ്ണമായും ഒഴിവാക്കണമെന്ന് അഗ്നിശമന സേനാ അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നു. News bureau, Moothedam.
Real fruit power, real juices from Dabur.